ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനത്തിനും നീതി നിഷേധത്തിനുമെതിരെ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ഇടുക്കി അസംബ്ലിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും വിശ്വാസികളും കൂട്ടായ്മയിൽ പങ്കെടുത്തു.
വായ്മൂടിക്കെട്ടിയും സമാധാനത്തിന്റെ അടയാളമായ മെഴുകുതിരികൾ തെളിയിച്ചുമായിരുന്നു പ്രതിഷേധം.
ഈ പ്രതിഷേധ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ നിങ്ങളെ സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കാലത്ത് വിദ്യാഭ്യാസമില്ലാതിരുന്ന കാലത്ത് മിഷണറിമാർ വന്ന് വിദ്യാഭ്യാസം കൊടുക്കുകയും പല സ്ഥലങ്ങളിൽ കോളേജുകളായിട്ടും ആതുര സേവനങ്ങളായിട്ടും ആശുപത്രികളായിട്ടും കുഷ്ഠരോഗികളുടെ മധ്യത്തിലും സമൂഹം വെറുക്കപ്പെട്ട് കിടന്നവരുടെ മധ്യത്തിലുമൊക്കെ സുവിശേഷത്തിന്റെ വിത്തുകൾ പാകുക മാത്രമല്ല, അവരെ സ്നേഹത്തിന്റെ കരങ്ങൾ കോർത്തിണക്കി അവർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അവരെ എത്തിക്കുവാൻ വേണ്ടി പ്രയത്നിച്ച മൺമറഞ്ഞു പോയവരെ ഞങ്ങൾ ഓർക്കുന്നു. അകാരണമായി കൊല്ലപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു.
K C C clergy commission president Reverend Binu Kuruvila മുഖ്യപ്രഭാഷണം നടത്തി.
ആവശ്യമാകുന്ന പരിചരണങ്ങൾ നൽകുന്ന, സ്നേഹം നൽകുന്ന, കരുതൽ നൽകുന്ന ഒരു സമൂഹം എന്നുള്ള നിലയിൽ അതെന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ പോലും സാധ്യമായി തീരാതെ ചില അജണ്ടകളുടെ പുറകിൽ നിന്നുകൊണ്ട് ഇന്ന് അനേക ആൾക്കാർ പീഡിപ്പിക്കപ്പെടുകയാണ്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ പല ജയിലുകളിലായിട്ട് ഇപ്പോൾ നമ്മൾ പറയുന്ന സിസ്റ്റേഴ്സ് ഒഴിച്ച് ബാക്കി അനേക ആൾക്കാർ ഇതിനു മുമ്പും പലപ്പോഴും ജയിലുകളിൽ ആയിട്ടുണ്ട്. നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യം. എന്താണ് ഇതിന്റെ കാര്യം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമാകുന്ന ഒരു അറിവും മനസ്സിലാക്കലും പലപ്പോഴും ഉണ്ടാകുന്നുണ്ടോ എന്ന് ഈ തരുണത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
Reverend Doctor Binoy P Jacob, Reverend Jithin Varghese, Father Manoj Chacko, Father Anil C Mathew, Reverend Satheesh Wilson, K A Lukose, Father Chackochan P S, Father Antony M P തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി.